ഇന്ന് നമ്മൾ ക്രഷറി വന്നപ്പോഴത്തേക്ക് ലോഡൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മളിത് ആ ബങ്കറിലോട്ടാണ് വണ്ടി പിടിച്ചിരുന്നത്. ലോഡ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം ഡൗട്ടാണ്. അപ്പോൾ നമ്മൾ തെങ്കാശിയിലോട്ട് പോകുന്ന അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ അറിയിക്കുക. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് തന്നെ മനസ്സിലാവും, അത്യാവശ്യം ഭയങ്കര ചെറിയ ഇടുങ്ങിയ വഴികളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ചില സ്ഥലങ്ങളിൽ നമുക്ക് ഒരു വണ്ടി പോകാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. സമയം ഏകദേശം ഉച്ചയൊക്കെ ആയതുകൊണ്ട് നമുക്ക് നല്ലോണം വിശക്കുന്നുണ്ട്. നമുക്കിനി ക്രഷറിൽ ചെന്നാൽ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വിനായക ഹോട്ടലിൽ നിർത്തിയിട്ടുണ്ട്. അത്യാവശ്യം വണ്ടിക്കാർക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു ഹോട്ടലാണ്, മലയാളി ഹോട്ടലാണ്. നമ്മളങ്ങനെ ഇനി ഇവിടുന്ന് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടേ നമ്മളിനി ക്രഷറിലോട്ട് പോകത്തുള്ളൂ. ഫുഡടിയും പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ RRM ക്രഷറിലോട്ട് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വണ്ടിത്തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. പുറത്തൊരുപാട് വണ്ടി ഇതാ പാസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടപ്പുണ്ട്. നമ്മളിന്ന് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയെന്ന് പറഞ്ഞാൽ മുക്കാലിഞ്ചാണ്. അരയിഞ്ച്, മുക്കാലിഞ്ച്, കാലിഞ്ച്, അങ്ങനെ ഒരുപാട് മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. എം സാൻഡ്, പി സാൻഡ് അതെല്ലാം ഇവിടെ ഉണ്ട്. എപ്പോഴും കിട്ടുന്ന പോലെ തന്നെ ദാ ഇന്നും നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. ഇവിടെ ലോഡ് സ്റ്റോക്ക് ഇല്ലെന്നാണ് ഇവർ പറയുന്നത്. അവസാനം നമ്മുടെ അടുത്ത് പറഞ്ഞു ഇവിടെ ബങ്കറിൽ പിടിച്ചിടുക, ഇവിടെ ലോഡ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം നല്ലൊരു ടൈം വെയിറ്റ് ചെയ്താലേ നമുക്ക് ഇവിടുന്ന് ലോഡ് കിട്ടത്തുള്ളൂ. അതുമാത്രമല്ല നമ്മൾ ഫസ്റ്റ് ടൈമാണ് ബങ്കറിൽ നിന്ന് ലോഡ് എടുക്കുന്നത്. എന്താകുമെന്ന് അറിയത്തില്ല, ലോഡ് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. നമുക്ക് എന്തായാലും ഇവിടെ വണ്ടിയായിട്ട് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒരു 4 മണിക്കൂറിന് ശേഷം നമ്മുടെ വണ്ടി ഇതാ ലോഡായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വണ്ടിത്തിരക്കുണ്ട്. നമ്മൾ ഭാഗ്യത്തിന് നേരത്തെ വന്നതുകൊണ്ട് നമ്മുടെ വണ്ടിക്ക് ലോഡ് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ലോഡ് കയറ്റാൻ വേണ്ടി കിടക്കുന്ന വണ്ടികളാണ്. ലോഡ് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നമ്മുടെ വണ്ടി എന്തായാലും ഏകദേശം ലോഡായിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിൽ ഇർഷാദ് അവിടെ കിടന്ന് ഡാൻസും കാര്യങ്ങളൊക്കെ കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ വണ്ടിയായിട്ട് നമ്മളിതാ വേ ബ്രിഡ്ജിൽ കയറാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്ത് കിടക്കുകയാണ്. അത്യാവശ്യം നല്ല ക്യൂ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിതാ ഇവിടെ വെയിറ്റ് ചെയ്ത് കിടപ്പുണ്ട്. ഇനി നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടിക്കകത്ത് ലോഡ് കുറവായതുകൊണ്ട് ഈ ലോഡ് ബാക്കി അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റിയതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ വണ്ടിയായിട്ട് വേ ബ്രിഡ്ജിലോട്ട് കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഏകദേശം ആ വണ്ടിയിൽ ലോഡും കാര്യങ്ങളൊക്കെ കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. ഇതാ നമ്മുടെ വണ്ടിയാണ് ദീ വരുന്നത്. ഇനി വണ്ടി വേ ബ്രിഡ്ജിൽ കയറ്റി തൂക്കി നമ്മൾ പാസ്സൊക്കെ മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ടൈം ആകും. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി തെങ്കാശി വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.